ഇനി ചെങ്കൊടിയല്ല, കൈപ്പത്തി. ചെങ്കൊടി താഴ്ത്തി കൈപ്പത്തി ഉയർത്തി കൂട്ടത്തോടെ സി പി എം നേതാക്കൾ കോൺഗ്രസിലേക്ക്. കാസർഗോഡ് ഷേണിയിലാണ് സി പി എം നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തിയത്. ഡി സി സി ഓഫീസിൽ വച്ചായിരുന്നു പ്രവേശന ചടങ്ങ്. K P C C general secretary Sony Sebastian സ്വാഗതം ചെയ്തു. ജനാധിപത്യ മര്യാദകൾ പാലിക്കുന്നില്ലെന്ന സി പി എമ്മിനെതിരെ ആരോപണം. കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയെന്ന നേതാക്കൾ. കാസർഗോഡ് രാഷ്ട്രീയത്തിൽ പുതിയ നീക്കമായി ഇത് വിലയിരുത്തപ്പെടുന്നു. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയും മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. എൻമകജെ പഞ്ചായത്തിലെ ഷേണിയിൽ നിലവിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിയും ഫാർമേഴ്സ് വെൽഫെയർ സൊസൈറ്റി ബോർഡ് അംഗവുമായ നജ്മുള്ള ഷേണി, മുൻ ബ്രാഞ്ച് സെക്രട്ടറി സിദ്ദിഖ് ഷേണി എന്നിവരാണ് കോൺഗ്രസ് ജില്ലാ ആസ്ഥാനത്ത് വെച്ച് പാർട്ടിയിൽ ചേർന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൻമകജെ പഞ്ചായത്ത് പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ സോമശേഖര ഷേണിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നു നജ്മുള്ള ഷേണി. ഡി സി സി ഓഫീസിൽ വെച്ച് K P C C general secretary advocate Sony Sebastian, D C C president P K Faisal എന്നിവർ ഷോളണിയിച്ച് ഇരുവരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. സേവാദൾ സംസ്ഥാന ചെയർമാൻ അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. തൊഴിലാളി വർഗ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുള്ള ഭരണമാണ് സി പി എം നേതൃത്വം നൽകുന്ന ഇടത് സർക്കാർ നടത്തുന്നതെന്നും ഒരു ജനാധിപത്യ മര്യാദയും പാലിക്കാൻ അവർ തയ്യാറാകുന്നില്ലെന്നും രാജിവെച്ച നേതാക്കൾ ആരോപിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നും അവർ വ്യക്തമാക്കി. അവിടെ കൊണ്ടും തീർന്നില്ല. നിലമ്പൂരിൽ സി പി എം വോട്ടുകൾ പി വി അൻവർ പിടിച്ചുവെന്ന് സമ്മതിച്ചിരിക്കുകയാണ് എം വി ഗോവിന്ദൻ. ഒടുവിൽ തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ടു പോകുമെന്നും തനിക്കെതിരെ വിമർശനം ഉയർന്നുവെന്നത് വ്യാജ വാർത്തയാണെന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. മാത്രവുമല്ല, തിരുവനന്തപുരം കാട്ടാക്കട നിയോജക മണ്ഡലത്തിലും സി പി എം പ്രവർത്തകർ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നു. കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് നിരവധി പേരാണ് ബി ജെ പിയിലേക്ക് എത്തിയത്. കോൺഗ്രസിന്റെ മുൻ ബ്ലോക്ക് സെക്രട്ടറിയും ഡിവൈഎഫ്ഐ യൂണിറ്റ് പ്രസിഡന്റും കോൺഗ്രസ് വാർഡ് പ്രസിഡന്റും അങ്ങനെ നിരവധി പേരാണ് ബി ജെ പിയിൽ അംഗത്വമെടുത്തത്. അവിടെ കൊണ്ടും തീർന്നില്ല. തിരുവനന്തപുരം നഗരസഭയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. കുടപ്പനക്കുന്നിനെ മാലിന്യ കുന്നാക്കാൻ നീക്കം, മാലിന്യ മാഫിയെ സഹായിക്കാനെന്ന ആരോപണവുമായി ബി ജെ പി നേതാവ് കരമന ജയൻ. തിരുവനന്തപുരം കുടപ്പനക്കുന്നിലെ കൃഷിഭവൻ മാറ്റി പകരം അവിടെ മാലിന്യം നിക്ഷേപിച്ച് സംസ്കരിക്കാൻ നഗരസഭ നീങ്ങുന്നത് മാലിന്യ മാഫിയെ സഹായിക്കാനാണെന്ന് ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ ആരോപിച്ചു. മാലിന്യം സംഭരിക്കാൻ ഒരുപാട് സ്വകാര്യ സ്ഥാപനങ്ങൾ തയ്യാറായിട്ടും അതിന് സൗകര്യം ചെയ്യാതെ നഗരത്തിലെ കുടപ്പനക്കുന്നിൽ നിലവിലെ കൃഷിഭവൻ ഇരിക്കുന്ന സ്ഥലത്ത് മാലിന്യം സംഭരിക്കാൻ നഗരസഭ ഉത്തരവ് പുറപ്പെടുവിച്ചതിൽ ദുരൂഹതയുണ്ട്. കുടപ്പനക്കുന്ന് ദേവീക്ഷേത്രത്തെ പോലും മലീമസമാക്കാനുള്ള ശ്രമമാണ് രഹസ്യമായി നഗരസഭ നടത്തിവരുന്നത്. മറ്റൊരു വിളപ്പിൽശാല കുടപ്പനക്കുന്നിൽ ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും കരമന ജയൻ പറഞ്ഞു. മേയറുടെയും സി പി എം നേതാക്കളുടെയും ഒത്താശയോടെ നഗരത്തിൽ ഒരു മാലിന്യ മാഫിയ തന്നെ ശക്തിപ്പെട്ടിട്ടുണ്ട്. നഗരത്തിലെ മാലിന്യം വാർഡ് തലത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങളെ കൂടി ഉൾപ്പെടുത്തി സംഭരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അല്ലാതെ നഗരത്തിലെ ജനങ്ങളുടെ സ്വസ്ഥതയും ആരോഗ്യവും സമാധാനവും നശിപ്പിക്കുന്ന രീതികൾ നടപ്പാക്കുന്നതിൽ നിന്ന് മേയറും സംഘവും പിന്മാറണമെന്നും കരമന ജയൻ ആവശ്യപ്പെട്ടു.